പ്രിയമുള്ളവരെ, വിവാഹം കഴിഞ്ഞിട്ടുള്ള കുറച്ച് പേര് കൂടിയുണ്ട്. കുടുംബത്തിൽ ജീവിക്കുന്നവരാണ് നിങ്ങൾ ഏതാണ്ട് എല്ലാവരും തന്നെ. ഇന്ന് നിങ്ങൾ വീട്ടിൽ ചെന്നിട്ട് അച്ഛൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ ചെന്നിട്ട് ചോദിക്കണം അപ്പനോട്, അപ്പാ ഈ അമ്മനെ എവിടെ നീട്ടിയാണെന്ന് ചോദിക്കും. അല്ല, ആ ടോൺ വ്യത്യാസം ശ്രദ്ധിക്കണോ? അച്ഛൻ പറഞ്ഞ ടോണിൽ തന്നെ ചോദിക്കണം. അല്ലെ, അപ്പ ഈ അമ്മനെ, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, അപ്പ ഈ അമ്മനെ എവിടെ നിന്നാണ് കിട്ടിയെന്ന് ചോദിക്കും. ഇവിടെ വിവാഹം കഴിഞ്ഞിരിക്കുന്നു നിങ്ങൾ പരസ്പരം നിങ്ങളോട് ചോദിക്കും, നിങ്ങളുടെ ജീവിത പങ്കാളിയെ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി? എവിടെ നിന്ന് കിട്ടിയ? കല്യാണം കഴിച്ചല്ലേ ചേട്ടാ? എവിടെ നിന്ന് കിട്ടിയാ? ഭാര്യ വീട്ടിൽ നിന്ന് കിട്ടിയാണ്. ഇടക്ക് കൊണ്ട് ആക്കണമെന്ന് തോന്നാറില്ലേ അങ്ങാട്? ആ തോന്നിട്ട്. പ്രിയമുള്ളവരെ, വിവാഹം, ചേട്ടന്റെ വിവാഹം എവിടെ വെച്ചായിരുന്നു? കാരപ്പള്ളിയിൽ വെച്ചാണ് ചേട്ടന്റെ വിവാഹം നടന്നത്. കാരപ്പള്ളിയിൽ എവിടെ വെച്ച്? ആ പ്രിയമുള്ളവരെ, എൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും വിവാഹം, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. വിവാഹത്തിന് മാത്രം വധൂവരന്മാരുടെ സ്ഥാനം എവിടെയാണ്? ദേ ഇതിവിടെ. അല്ലാത്ത സമയത്ത് ഇവിടെ വന്ന് നിന്നാ അല്ലേ എന്തോ കുഴപ്പമുണ്ടെന്ന് വിചാരിക്കും. ഇപ്പൊ നിങ്ങളുടെ ഒരാൾ പറഞ്ഞാലും ഇവിടെ വന്നിങ്ങനെ നിൽക്കുകയാണ്, ഞാൻ വരും ദൈവം ഇവനെന്തായാലും കുഴപ്പമുണ്ടാവോ അല്ലേ? പക്ഷെ കല്യാണത്തിനാണെങ്കിൽ ഒരാൾ ഉണ്ടാവേമില്ല പള്ളിയിൽ അല്ലെ? 1000 പേർക്ക് കല്യാണം വിളിച്ചിട്ടുണ്ടെങ്കിൽ പള്ളിയിൽ 50 പേരുണ്ടാവും, ബാക്കിയൊക്കെ തിന്നാൻ വരും. നാണാവൂല നിങ്ങൾക്ക്. അതുകൊണ്ട് നിങ്ങൾ തീരുമാനിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്നെ ഒരു വിവാഹത്തിന് കൂദാശ പരികർമ്മം ചെയ്യുന്ന ഒരു പരിപാടിക്ക് എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ എല്ലാവരും തീരുമാനിക്കണം, എന്നെ ഒരു കല്യാണത്തിന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം മുതൽ അവസാനം വരെയുള്ള ബലിയർപ്പണത്തിൽ പങ്കെടുത്ത് വേണം ഞാൻ ഭക്ഷണം കഴിക്കാൻ പോകും. മാമോദീസ കൂടി, മാമോദീസക്ക് ഇതുവരെ കാണാത്ത ആൾക്കാരുണ്ടാവും ഇവിടെ ഇല്ലേ? കണ്ടിട്ടുണ്ടോ മാമോദീസ? എനിക്ക് തോന്നണില്ല. നിങ്ങളുടെ ചിലപ്പോൾ മാമോദീസ നടത്തിയ ബോധം ഉണ്ടായില്ല നമുക്ക്. മറ്റുള്ളവരുടെ മാമോദീസ നടത്താനുള്ള അവസരം കിട്ടാത്ത ഈ പിള്ളേരൊക്കെ ഞാൻ പറയുന്നത് മാമോദീസ ഇടക്ക് മാമോദീസക്ക് വിളിക്കും. അപ്പൊ എന്ത് ചെയ്യും നമ്മൾ? ആ ഒരു കിറ്റൊക്കെ ആയിട്ട് അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടാവാവോ, ഒരു പൊതിയൊക്കെ ആയിട്ട് പോകും. എന്നിട്ട് ആ പൊതി ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കും. എന്നിട്ട് മടമടാന്ന് ഫുഡും കഴിച്ച് വീട്ടിലോട്ട് വരും. മാമോദീസ ആ കൊച്ചിന്റെ പേരെന്താണ്? ആദ്യ കുർബാന സ്വീകരണത്തിനും പോകും അല്ലെ? ആദ്യ കുർബാന സ്വീകരണത്തിന് പോകുമ്പോഴും ചിലപ്പോൾ ഇത് തന്നെ ആയിരിക്കും. പള്ളിയിലൊന്നും നമ്മ ഫുഡ് കഴിക്കാൻ പോവാം. പ്രിയമുള്ളവരെ, കൂദാശകൾക്ക് വിളിച്ചാൽ നിങ്ങളിപ്പോ തീരുമാനിക്കാൻ. അങ്ങനെ പോയിട്ട് നിങ്ങളുടെ മെച്ചം എന്താണെന്നറിയാമോ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗ്ലാമർ കൂടും.
എന്നെ എൻ്റെ അയൽപ്പക്കത്തെ ആള് വിവാഹത്തിന് വിളിച്ചേക്കണം. അപ്പൊ ഞാൻ പിതാവിനും പുത്രനും മുമ്പ് വന്ന് നിൽക്കുകയാണ്. വന്ന് നിന്ന് ആ ചേച്ചിക്കും ചേട്ടനും വേണ്ടി പ്രാർത്ഥിച്ച് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ചു വരുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവും. അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അല്ലേ, നമുക്ക് അർഹതപ്പെട്ടതാണ് ആ ഭക്ഷണം. വിവാഹത്തിന് വിളിച്ച്, വിവാഹം എവിടെയാണ് നടക്കണത്? പള്ളിയിൽ. വിവാഹത്തിന് പോയിട്ടില്ല, ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം പോകും. പ്രിയമുള്ളവരെ, നിങ്ങൾ തീരുമാനിക്കണം, നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കണം, എൻ്റെ ഇനിയുള്ള ജീവിതത്തിൽ എന്നെ ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾക്ക് വിളിച്ചാൽ ഞാൻ ദൈവാലയത്തിൽ നടക്കുന്ന കൂദാശയിൽ കൂടെ പങ്കെടുത്തതിന് ശേഷം മാത്രമേ മറ്റുള്ള കാര്യങ്ങളിലൂടെ പോകത്തുള്ളൂ എന്ന് തീരുമാനിക്കും. പ്രിയമുള്ളവരെ, ഒരു വധു വരനും ദൈവാലയത്തിലേക്ക് വിവാഹത്തിനായിട്ട് വരുമ്പോൾ അവരുടെ സ്ഥാനം ദേ ഇവിടെയാണ്. അപ്പൊ ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പള്ളിയിലൊക്കെ ഇരിക്കുമ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ആലോചിക്കും, എൻ്റെ അപ്പനും അമ്മയും കൂടി കല്യാണം കഴിക്കാൻ വേണ്ടി പള്ളി കയറി അല്ലേ? നമുക്ക് ആലോചിക്കാവുന്നതാണ്. നമുക്ക് അന്ന് അവസരം കിട്ടിയില്ല, നമുക്ക് കാണാനുള്ള അവസരം ഉണ്ടായ മോളുണ്ടായില്ല, ആരും ഉണ്ടായിട്ടില്ല. ഞാൻ ഈ ദിവസങ്ങളിൽ ഒരു വീട്ടിൽ ചെന്നപ്പോൾ ഒരു കൊച്ച് ഒടുക്കത്തെ കരച്ചിലാണ്. എന്താണ്, എൻ്റെ അപ്പൻ്റെ അമ്മയുടെ കല്യാണത്തിന് എന്നെ വിളിച്ചില്ല അച്ഛാന്ന് പറഞ്ഞിട്ട് ഈ ഫോട്ടോ കണ്ടിട്ട് ഭയങ്കര കരച്ചിലാണ്. ഒരു പരിപാടിക്കും എന്നെ വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവന് മൂന്ന് വയസ്സാവണുള്ളൂ. കഷ്ടം, സാധാരണ കരച്ചിലല്ല, ഭയങ്കര കരച്ചിൽ, സങ്കടം വന്ന് കരയും. അവനോട് ആ സമയത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ആ സമയത്താണെന്ന് പറഞ്ഞാൽ ഫോട്ടോ എടുത്ത് ആൽബം നോക്കി കണ്ടിരിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്ന പറഞ്ഞപ്പോ അപ്പൻ വെറുതെ തമാശ, അന്ന് നിന്നെ വിളിച്ചില്ലടാ, നീ ഉറങ്ങിയായിരുന്നു. അപ്പൊ പിന്നെ അവിടെ ദേഷ്യം വന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് ചില കാര്യങ്ങൾക്ക് നമുക്ക് പങ്കെടുക്കാൻ പറ്റൂല, എങ്കിലും നമുക്ക് ഭാവനയിൽ കാണാം അല്ലേ? നമ്മുടെ മനസ്സിൽ ഇങ്ങനെ. ഇപ്പൊ ഞാനിങ്ങനെ കാണാം, എൻ്റെ അപ്പൻ്റെ അമ്മയുടെ കല്യാണം നടന്നത് ഏപ്രിൽ 27-ാം തീയതി പള്ളിപ്പുറം പള്ളിയിൽ വെച്ച് അല്ലേ? ഇപ്പൊ നമ്മള് എൻ്റെ ജീവിത പങ്കാളിയെ എനിക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ അത് അവളുടെ വീട്ടിൽ നിന്ന് കിട്ടിയാണ് അച്ഛാ. ഇടയ്ക്കിടയ്ക്ക് അവിടെ കൊണ്ട് കാക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നിങ്ങൾ ദൈവാലയത്തിൽ വന്ന് ബലിപീഠത്തിന്റെ മുന്നിലേക്ക് നിങ്ങളിങ്ങനെ കടന്നു വരുമ്പോൾ നിങ്ങൾ വരുന്നത് ഭാര്യയും ഭർത്താവായിട്ടാണ് ആണോ? ആണോ? അല്ല, ഒരു ചെക്കനും ഒരു പെണ്ണും അല്ലെ? ആ വാക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, ചെക്കനും പെണ്ണും. ചെക്കനെത്തിയ കുറി കൊണ്ടുവന്നോ, പെണ്ണെത്തിയ അന്നവാ കുർബാന തുടങ്ങാം അല്ലെ? ആ ഒരു കോൺസെപ്റ്റാണ്. അപ്പൊ ചെക്കനും പെണ്ണുമാണ്. അപ്പോ ദൈവാലയത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ച് ദേ ഇവിടെ വന്ന് അങ്ങോട്ട് ഇരിക്കുക. ഇത് ബലിപീഠമാണ് അല്ലേ? ബലിപീഠത്തിന്റെ തൊട്ടടുത്ത് ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ? ബലിപീഠം കർത്താവ് ബലി അർപ്പിച്ച പീഠമാണ്. കർത്താവ് ബലി അർപ്പിച്ചത് എവിടെയാ? ശരിക്കും കർത്താവ് ബലി അർപ്പിച്ചത് എവിടെയാ? വേഗം കുരിശിൽ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഏത് പള്ളി കയറിയാലും ആ പള്ളിയിൽ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട രൂപം ഏതാണെന്ന് അറിയാമോ?
കുരിശുരൂപമാണ്. കുരിശുരൂപം നിർബന്ധമായിട്ടുണ്ടായിരിക്കും. ചില പള്ളിയിൽ, ഇപ്പം നമ്മുടെ കത്തീഡ്രൽ പള്ളിയിൽ അവിടെ ആൾത്താരയുടെ മുകളിലുള്ള കുരിശുരൂപമാണോ? അവിടെ എന്ത് രൂപമാണ്? ഉദ്ധാനം, ഉയർത്തെഴുന്നേറ്റ ഈശോയുടെ രൂപമാണ്. അപ്പോൾ എന്ത് ചെയ്യും? ചെറിയൊരു രൂപം ദേ ഇവിടെ കൊണ്ടുപോയി വെക്കും. ഇപ്പോൾ കത്തീഡ്രലിൽ വലിയ ഒരു കുരിശുരൂപം സൈഡിലായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദൈവാലയത്തിലും ബലിയർപ്പണം നടക്കുന്ന ദൈവാലയത്തിൽ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട ഒരു രൂപം ഏതാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ കണ്ണും പൂട്ടി മറുപടി പറഞ്ഞു, ഈശോയുടെ ക്രൂശിത രൂപം. അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ഈ ബലിപീഠം ശരിക്കും കർത്താവിൻ്റെ കുരിശാണ്. കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക മതബോധന ഗ്രന്ഥത്തിൽ ബലിപീഠത്തിന് കൊടുത്തിരിക്കുന്ന ഒരു നിർവചനം എന്ന് പറയുന്നത് കർത്താവിൻ്റെ കുരിശാണ്. അപ്പോ ശരിക്കും ബലിപീഠത്തിന്റെ മുൻപിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ കർത്താവിന്റെ കുരിശിന്റെ ചുവട്ടിൽ ഇരിക്കുക എന്നുള്ളത്. കർത്താവിന്റെ കുരിശിന്റെ ചുവട്ടിൽ ആരാണ് സാധാരണ നിൽക്കുക? മാതാവാണ്. പിതാവായ ദൈവം പരിശുദ്ധ കന്യകാമറിയത്തിന് തീരെഴുതി കൊടുത്തിരിക്കുന്ന സ്ഥലമാണ് ഏത്? കുരിശിന്റെ ചുവട്. അപ്പൊ നമുക്കിങ്ങനെ ഭാവനയിൽ കാണാം. ഞാൻ നേരത്തെ പറഞ്ഞില്ല, എൻ്റെ അപ്പൻ്റെ അമ്മയുടെ വിവാഹം ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പള്ളിപ്പുറം പള്ളിയിൽ പോയിരിക്കുമ്പോൾ ഇവരിവിടെ കല്യാണം കഴിക്കാൻ വരുന്നത് ഞാൻ മനസ്സിൽ കാണാം. അന്നിങ്ങനെ വലിയ ഡെക്കറേഷൻ ഒന്നുമില്ല അല്ലേ? ഡെക്കറേഷൻ വളരെ കുറവായിരിക്കും. ഏത് മുഖത്തൊക്കെ ആളെ കണ്ടാ പിന്നെ കണ്ടാലും ആളാണെന്ന് മനസ്സിലാവും. ഇപ്പോ ആളെ കണ്ടിട്ടുണ്ടെങ്കിൽ 2 ദിവസം കഴിയുമ്പോൾ ഒരു കല്യാണം നടന്നിരുന്നല്ലോ, അത് ഏതാണ്? അത് ഞാൻ തന്നെയാണ്. അപ്പോ അങ്ങനെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് മുമ്പ് അങ്ങനെ ഉണ്ടായില്ല. രണ്ടാഴ്ച കഴിഞ്ഞ് കണ്ടാലും കല്യാണത്തിന്റെ അന്ന് കണ്ടാലും വലിയ വ്യത്യാസമൊന്നും ഉണ്ടായില്ല. വേണമെങ്കിൽ ഇച്ചിരി പൗഡർ അതിങ്ങനെ ഇങ്ങനെ തോണ്ടിയാൽ പോരാവുന്നതാണ്. ഇപ്പൊ തോണ്ടിയാലും പോരൂല അല്ലേ? അത് കളയാൻ വേണ്ടിയിട്ട് 3-4 ദിവസം എടുക്കണമെന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഇപ്പോഴത്തെ മനസ്സംഭവത്തിനും കല്യാണത്തിനൊക്കെ, മനസ്സംഭവത്തിന് ചിലപ്പോൾ ഞാൻ ചോദിക്കാം, രാവിലെ പള്ളിയിൽ വന്നോട്ടെ, പള്ളിയിൽ വരാൻ പറ്റില്ല വെച്ചാൽ എന്താണ് 4 മണിക്ക് എഴുന്നേറ്റ് പോകണമെന്ന് പറയും. അപ്പൊ ഞാൻ വിചാരിച്ചു വല്ല ആരാധന ഇല്ല അച്ഛാ, മറ്റേ ബ്യൂട്ടീഷ്യൻ 4 മണിക്കാണ് വിളിച്ചേക്കണേ. അത് 4 മണിക്ക് അവിടെ ചെന്നിരുന്ന് ഉറക്കവും പോയി, അതുമില്ല ഇതുമില്ല. അവസാനം ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞ് ഭക്ഷണവും കഴിക്കില്ല, മാമോദിസൊക്കെ വന്ന് കാണുമ്പോൾ സങ്കടം തോന്നും നമുക്ക്. അല്ല, ഈ മനസ്സംഭവത്തിൽ അല്ല, ഒരുപാട് സമയം നമ്മൾ വേറെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെലവഴിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. പക്ഷെ ചെലവഴിക്കേണ്ട കാര്യങ്ങൾക്ക് പലപ്പോഴും നമ്മൾ സമയം കൊടുക്കുന്നില്ല. അപ്പൊ ഞാനിങ്ങനെ മനസ്സിലാലോചിക്കാം. അപ്പൊ എൻ്റെ അപ്പനും അമ്മയും കൂടി ഇങ്ങനെ പള്ളിപ്പുറം പള്ളിയിൽ മഞ്ഞമാതാവിന്റെ ദേവാലയത്തിൽ ഈ വികാരിച്ചൻ പറഞ്ഞനുസരിച്ച് ഇവിടെ വന്നിങ്ങനെ നിൽക്കുക. അപ്പോ അതാരുടെ സ്ഥലമാണ് ശരിക്കും? ഞാൻ നേരത്തെ പറഞ്ഞനുസരിച്ച് മാതാവിന് തീരെഴുതി കിട്ടിയ സ്ഥലമാണ്. അപ്പൊ അവിടേക്കാണ് എൻ്റെ അപ്പനും അമ്മയും കയറി നിൽക്കുന്നത്. അപ്പനും അമ്മ ആയിട്ടില്ല കേട്ടോ, അവര് ഒരു ചെക്കനും പെണ്ണും കയറി നിൽക്കണം. അപ്പോ ചെക്കനോട് ആദ്യം ചോദിക്കും, ചോദിക്കുമ്പോ ആദ്യം പുരുഷനോട് ചോദിക്കണല്ലോ എന്ന് വിചാരിച്ചു, ഏയ് എന്താണ് ഇവിടെ? അപ്പൊ വികാരിച്ചൻ പറഞ്ഞിട്ട് വന്നാണ്. ആദ്യം എനിക്കറിയേണ്ട ആവശ്യമില്ല, ഇത് എന്റെയാണ്, ഈ സ്ഥലം എനിക്ക് കിട്ടിയേക്കണേ, അതുകൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റൂല. അല്ല, നമുക്ക് നമ്മുടെ പറമ്പ് നമുക്ക് തീരെഴുതി കിട്ടിയേക്കണ ഒരു സ്ഥലത്ത് വേറൊരാൾ കയറി നിന്നാൽ നമ്മൾ സംശയം ചോദിക്കൂലേ, ചേട്ടൻ എന്താണ് ഇവിടെ, എന്തേ ഇതെന്റെയാണ്.
അതേപോലെ തന്നെ നിങ്ങൾ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് ഏതോ ഒരു ദൈവാലയത്തിന്റെ ബലിപീഠത്തിലേക്ക് കടന്നു വന്നപ്പോ ആ ദൈവാലയത്തിലെ ബലിപീഠത്തിന്റെ ഉമ്മറം സ്വന്തമാക്കിയിരുന്ന പരിശുദ്ധ കന്യകാമറിയം നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, ഇതെന്റെയാണ് ഇവിടെ ഇരിക്കാൻ പറ്റുന്നത്. നമുക്ക് സങ്കടമാവല്ലേ, നമ്മൾ ഉടുത്തൊരുങ്ങി കല്യാണം കഴിക്കാൻ വന്നാണ്, അപ്പം തന്നെ അതും അമ്മ പരിശുദ്ധ കന്യകാമറിയമാണ് നമ്മളോട് പറയണത് ഇവിടെ ഇരിക്കാൻ പറ്റില്ല. പിന്നെ അമ്മയ്ക്ക് സങ്കടപ്പെടുത്താൻ ഇഷ്ടം, അതുകൊണ്ട് അമ്മ എന്ത് പറയും? ഇവിടെ ഇരിക്കാൻ ഞാൻ സമ്മതിക്കൂല, വേണമെങ്കിൽ എൻ്റെ മടിയിലിരുന്നു. പ്രിയമുള്ളവരെ, കത്തോലിക്ക കുടുംബത്തിന്റെ അഹങ്കാരം എന്ന് പറയുന്നത് ഞാനെന്ന കുടുംബം അല്ലെങ്കിൽ എൻ്റെ കുടുംബം പിറന്നു വീണത് പരിശുദ്ധ അമ്മയുടെ മടിയിലാണ്. അതാണ് കത്തോലിക്ക കുടുംബത്തിന്റെ ഒരു പ്രത്യേകത. പ്രിയമുള്ളവരെ, ഈ ദിവസങ്ങളിൽ എനിക്ക് പരിചയമുള്ള ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അവള് അക്രൈസ്തവയായ ഒരു ചെക്കനായിട്ടൊരു ഇച്ചിരി പ്രണയത്തിലൊക്കെയാണ്. അപ്പൊ ഞാനെങ്ങനെ പറഞ്ഞു, എടി അത് അങ്ങനെ പോയാൽ ശരിയാവത്തില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവസാനം അവള്, ഇല്ല അച്ഛൻ, ഞാൻ അവളുടെ കൂടെ തന്നെ പോകും. അങ്ങനെ വേറൊരു അച്ഛനുമായിട്ട് സംസാരിച്ചിട്ട് അവൾ എൻ്റെ അടുത്തേക്ക് ഓടി വന്നിട്ട്, അച്ഛാ എന്താണ് അച്ഛൻ, ഞാൻ മറ്റേ അക്രൈസ്തവനായ പയ്യനായിട്ട് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കുർബാന സ്വീകരിക്കാൻ പറ്റൂലേ? ഞാൻ പറഞ്ഞില്ല, അതൊരു വാക്ക് പറഞ്ഞാൽ ഞാൻ പോകുമോ അച്ഛാ? പിന്നെ ഞാനത് അവളോട് പറഞ്ഞില്ല, അതെൻ്റെ ഒരു കുഴപ്പമാണ്. പക്ഷേ ഈ പെങ്കൊച്ചു വന്നിങ്ങനെ പറയുമ്പോൾ എൻ്റെ ഉള്ളിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കൂടുതൽ ഇങ്ങനെ സ്പന്ദിച്ചു എന്നാണ്. അപ്പോഴാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ പൊരുൾ യഥാർത്ഥമായിട്ട് ഞാനൊന്ന് ഉൾക്കൊണ്ടു. ഒരു കത്തോലിക്ക കുടുംബത്തിന്റെ അഹങ്കാരം എന്ന് പറയുന്നത് കത്തോലിക്ക കുടുംബം പിറന്നു വീഴുന്നത് പരിശുദ്ധ അമ്മയുടെ മടിയിലാണെന്നാണ്. അപ്പോൾ എൻ്റെ അമ്മയുടെ അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിന്റെ പിറവി സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ ആദ്യം നമ്മൾ പറയും ബലിപീഠത്തിന്റെ മുൻഭാഗമാണെന്ന് പറയും. പക്ഷെ കുറച്ചുകൂടെ വിശദീകരിച്ചിട്ട് പറയും അത് എൻ്റെ പരിശുദ്ധ അമ്മയുടെ കന്യകാമറിയത്തിന്റെ മടിയിലാണ് അച്ഛാ എൻ്റെ കുടുംബം പിറന്നു വീണത്. അല്ലേ? ഒരു അമ്മയുടെ മടിയിലേക്ക് ഒരു കുഞ്ഞ് പിറന്നു വീഴുമ്പോൾ അമ്മമാരായിട്ടുള്ള നിങ്ങൾ ചെയ്യുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, വാരിയെടുത്ത് ഒന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കും, അതുറപ്പാണ്. അതമ്മ നമുക്ക് നൽകിയിട്ടുണ്ട്. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ചുംബനം നമ്മുടെ കുടുംബത്തിന് ആദ്യം സ്വീകരിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. രണ്ടാമത്തത്, നമ്മൾ അമ്മമാര് കൊടുക്കുന്നത് സ്നേഹത്തിൻ്റെ ആലിംഗനവും ചുംബനവും കഴിഞ്ഞാൽ അമ്മമാര് കൊടുക്കുന്നത് അമ്മിഞ്ഞപ്പാല് കൊടുക്കും, മുലപ്പാല് കൊടുക്കും. അതൊരു സ്നേഹത്തിൻ്റെ വല്ലാത്തൊരു സ്പർശനം കൂടെ. പ്രിയമുള്ളവരെ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മടിയിലേക്ക് കത്തോലിക്ക കുടുംബം ഇങ്ങനെ പറന്നു വീണപ്പോൾ ആ അമ്മ നമ്മളുടെ കുടുംബത്തെ ഇങ്ങനെ വാരിയെടുത്ത് ആലിംഗനം ചെയ്ത് ചുംബനം നൽകിയെങ്കിലും അമ്മ നൽകിയ പരിശുദ്ധ കന്യകാമറിയം കത്തോലിക്ക കുടുംബം എന്ന കുഞ്ഞിന് നൽകിയ അമ്മിഞ്ഞപ്പാല് ഏതാണെന്ന് ചോദിച്ചാൽ കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും. നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് നിങ്ങൾ ആദ്യമായി കഴിച്ചത് എന്താണെന്ന് നിങ്ങളോട് ചോദിച്ചിട്ടുണ്ട് ആരെങ്കിലും? ഞാനിത് വേറൊരു സ്ഥലത്ത് പോയി ചോദിച്ചാൽ അപ്പോൾ പറഞ്ഞു, അച്ഛാ ഞങ്ങളിത്തിരി പഴയ കാലഘട്ടത്തിൽ കല്യാണം കഴിച്ചാണ്, അതുകൊണ്ട് ഇഷ്ടമൊപ്പമായിരുന്നു എന്ന്.
ഞാൻ പറഞ്ഞു അതൊക്കെ ഇഷ്ടം. വേറൊരു ചേച്ചി പറഞ്ഞില്ല അച്ഛാ ഞങ്ങൾ കേക്കും വൈനാണ് കഴിച്ചത്. അപ്പൊ ഞാൻ ഞങ്ങൾക്ക് സാധാരണ ചോറാണെന്ന് വെച്ചാൽ. അപ്പൊ ഞാൻ പറഞ്ഞു അതൊക്കെ ദൈവാലയത്തിന് പുറത്തെത്തിയിട്ടല്ലേ? ആ, അത് പുറത്തെത്തിയിട്ടാണ്, അല്ല ദൈവാലയത്തിനകത്തെന്തെങ്കിലും കിട്ടിയാന്ന് ചോദിച്ചു. കുറച്ചു നേരം ആലോചിച്ചിട്ട് അവർക്കൊന്നും മറുപടി ഉണ്ടായിരുന്നില്ല. പ്രിയമുള്ളവരെ, മറന്നു പോകുന്നൊരു കാര്യമാണ്, ഞാനെന്ന വ്യക്തി എൻ്റെ ജീവിത പങ്കാളി എന്ന വ്യക്തിയെ മരണം വരെ പിരിയാതെ ചേർത്ത് നിർത്തുമെന്ന വിവാഹ വാഗ്ദാനം ചെയ്തതിന് ശേഷം അതൊരിക്കലും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി ആ അമ്മ അന്ന് നമുക്ക് നൽകിയ അമ്മിഞ്ഞ പാലായിരുന്നു കർത്താവിൻ്റെ തിരുരക്തവും തിരുശരീരം. അല്ലെ? വിവാഹത്തിൻ്റെ അന്ന് രണ്ടും തരിഞ്ഞാണ് അല്ലേ? അല്ലാത്ത സമയത്ത് ഞങ്ങൾക്ക് ഇത്തിരി തിരക്കായതുകൊണ്ട് ഞങ്ങൾ കർത്താവിൻ്റെ ശരീരം മാത്രം തരൂ. അത് ഞങ്ങൾ പറയൂ എന്താണ്, ശരീരത്തിൽ രക്തമുണ്ടെന്നേ. അങ്ങനെ. പക്ഷേ വിവാഹത്തിൻ്റെ അന്ന് ഞങ്ങൾക്കറിയാം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വിവാഹത്തിൻ്റെ അന്ന് കർത്താവിൻ്റെ ശരീരരക്തങ്ങൾ പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് വർഷിക്കപ്പെടുമെന്നാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ഉള്ളിൽ നാം അടിവരയിട്ട് ബോധ്യത്തോടുകൂടെ വിശ്വസിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, എൻ്റെ കുടുംബം പിറന്നു വീണത് എൻ്റെ പരിശുദ്ധ അമ്മയുടെ മടിയിലാണ്. പരിശുദ്ധ അമ്മയുടെ മടിയിൽ ഞാൻ പിറന്നു വീണപ്പോൾ അമ്മ ആ കുടുംബത്തെ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് വെച്ചു. എന്നിട്ട് ഒരു ചുംബനം നൽകി. അതിനുശേഷം അമ്മ നൽകിയ ആദ്യത്തെ അമ്മിഞ്ഞയായിരുന്നു അമ്മയുടെ പൊന്നോമന പുത്രൻ്റെ ശരീരരക്തം. അതുകൊണ്ടാണ് നമ്മളുടെ കുടുംബമൊക്കെ ഇങ്ങനെ ഇത്രയും സുദൃഢമായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. എൻ്റെ കുടുംബത്തിൻ്റെ പിറവി സ്ഥലം എന്ന് പറയുന്നത് ഇതാ. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ ഒറ്റയ്ക്ക് ബലിയർപ്പണത്തിൻ്റെ സമയത്തല്ലാതെ ഏതെങ്കിലും സമയത്ത് പള്ളിയിൽ വരുമ്പോൾ, അല്ലേ, നമ്മൾ ജനിച്ച വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ല അല്ലേ? നമ്മൾ പറയാം, ആശുപത്രിയിലാണെങ്കിൽ വരും, അല്ലെങ്കിൽ പോട്ടെ ഒരു മുറി കിടന്നാണ്, ആശുപത്രിയിലെ മുറി കിടന്നാണ്, അല്ലെങ്കിൽ ആശുപത്രിയിലെ ലേബർ റൂമിലാണെങ്കിൽ നമ്മളിങ്ങനെ കുറേ നാളൊക്കെ കഴിഞ്ഞ് ഒരു 18 വയസ്സ് 20 വയസ്സൊക്കെ ആകുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട നമ്മൾ കൊണ്ടുപോയിട്ട് പറയണേ, എടി നിന്നെ ഇവിടെയാണ് ഞാൻ പ്രസവിച്ചത് അമ്മ പറയുമ്പോൾ നമുക്കതിനോടൊരു വല്ലാത്തൊരു നൊസ്റ്റാൾജിയാണ് അല്ലേ? അപ്പം അവിടെ കുറച്ച് നേരം നിന്ന് കഴിയുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു എനർജി കിട്ടും. പ്രിയമുള്ളവരെ, അങ്ങനെ ഭൗതികമായ എൻ്റെ ജനനത്തിന് അത്ര പ്രാധാന്യമുണ്ട് എങ്കിൽ എൻ്റെ ജനനം ശരിക്കും യഥാർത്ഥത്തിൽ നടന്നത് എൻ്റെ അപ്പനും അമ്മയും ഒരുമിച്ച്, അവരപ്പനമ്മയാകുന്നതിന് മുമ്പ് ഒരു ചെക്കനും പെണ്ണുമായി ദൈവാലയത്തിൻ്റെ ബലിപീഠത്തിൻ്റെ ഉമ്മറത്ത് വെച്ച് മരണം വരെ ഒരുമിച്ച് ജീവിക്കാമെന്ന് അവർ ചെയ്ത വാഗ്ദാനത്തിൻ്റെ അന്ന് ശരിക്കും ഞാൻ പിറന്നു.
കാരണം അവിടെയാണ് ശരിക്കും നടക്കുന്നത്. അപ്പോൾ എൻ്റെ കത്തോലിക്ക കുടുംബം, എൻ്റെ കുടുംബം പിറന്നു വീണ സ്ഥലത്തേക്ക് ഞാനൊന്ന് വന്ന് നിൽക്കണമെന്നാണ് പറയുന്നത്. അവിടെ നിങ്ങൾ വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്ക് ദൈവാലയത്തിൽ വരുമ്പോൾ, സാധാരണ ഞാനൊക്കെ ആദ്യമൊക്കെ പ്രാർത്ഥിച്ചിരുന്നത് ആ പ്രധാന കവാടം കഴിഞ്ഞ് കുറച്ചു നേരം അവിടെ നിന്നിട്ട് തിരിച്ചു പോകും. പക്ഷേ ഇപ്പം അത് മാറ്റി. ഇപ്പം ഞാൻ ഏത് പള്ളിയിൽ പോയാലും ഇതിവിടെ വന്ന് നിൽക്കും. ഇവിടെ വന്ന് ആൾത്താരയിൽ നോക്കി കുറച്ചു നേരം പ്രാർത്ഥിക്കും. പ്രിയമുള്ളവരെ, നിങ്ങളും പ്രാർത്ഥിക്കണം. കുർബാൻ്റെ അടക്കല്ല കേട്ടാ. കുർബാന അടക്കുവാൻ ക്ഷീണിച്ചു ഒന്ന് നിങ്ങൾ മാറിയെന്നേ മോളെ. കുർബാന നടക്കുമ്പോൾ വന്ന് നിന്ന് പ്രാർത്ഥിക്കണമെന്നല്ല, വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് വരുമ്പോൾ നിങ്ങളിവിടെ ഇങ്ങനെ കുമ്പിട്ടിട്ട് ഇപ്പുറത്തേക്ക് രൂപം മൊത്തം പോകും. നമ്മൾ ദൈവാലയത്തിൽ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. അങ്ങനെ കുമ്പിട്ട് മറുഭാഗത്തേക്ക് പോകുമ്പോൾ അവിടെ കുറച്ചു നേരം നിൽക്കണം. കാരണം എന്താ? ഇതുപോലുള്ള ഒരു ബലിപീഠത്തിൻ്റെ മുമ്പിൽ വെച്ചാണ് എൻ്റെ കുടുംബം ആദ്യം ജനിച്ചത്. അതുകൊണ്ട് അവരെ കുറച്ചു നേരം നിൽക്കുമ്പോൾ ഞാനൊന്ന് റീചാർജ് ആവും. വല്ലാത്തൊരു അനുഗ്രഹത്തിൻ്റെ ഒരു സമയം. എന്നിട്ട് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ കയറി വന്നതുപോലെയല്ല പോകുന്നത്. വല്ലാത്തൊരു വ്യത്യാസം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു വ്യത്യാസം നമുക്ക് വേണം, അത് നിർബന്ധം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരു കത്തോലിക്ക കുടുംബം പിറന്നു വീഴുന്നത് പരിശുദ്ധ അമ്മയുടെ മടിയിലാണ്. ആ മടിയിൽ പിറന്നു വീണ കുടുംബത്തിന് അമ്മ നൽകുന്ന സമ്മാനങ്ങളാണ് സ്നേഹത്തോടു കൂടിയ ആലിംഗനവും പരിശുദ്ധ ദിവ്യകാരുണ്യം. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യാഥാർത്ഥ്യമാണ് ഈ ബലിപീഠവും ദിവ്യകാരുണ്യവും നമുക്കറിയാം അല്ലേ? അതുകൊണ്ടാണല്ലോ ബർത്ത്ഡേക്ക് നമ്മുടെ അമ്മ നമ്മളെ നിർബന്ധിച്ച് പള്ളിയിൽ വിടൂലേ? ഒന്ന് പള്ളിയിൽ പോടാ എന്ന് പറയും അല്ലേ? പള്ളിയിൽ നിർബന്ധമായിട്ട് വിടും. നമ്മുടെ അപ്പനോ അമ്മയോ മരിച്ച ദിവസം നമ്മൾ കുർബാന ചെല്ലും. ആ കുർബാനയിൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റും. അതുകൊണ്ട് തീർച്ചയായും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ മനസ്സിൽ കൊണ്ട് നടക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ബലി അല്ലെങ്കിൽ ഈ ദിവ്യകാരുണ്യം എൻ്റെ ജീവിതത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് നമ്മൾ ബോധ്യത്തോടു കൂടെ കൊണ്ട് നടക്കാനായിട്ട് പറ്റണമെന്നാണ്.